പ്രൊഡ്യൂസർ ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ?
ഓക്കെ.
ആ ആ, എന്താ പേര്?
കുമാർ. പേരെന്താണ്?
എൻ്റെ പേര് രമണൻ.
ആ, പേരെന്താ? നാഥൻ. ഓ,
എൻ്റെ ഒരു അടുത്ത കക്ഷിയാ, നേരിട്ടിറങ്ങാൻ വയ്യ, അതാ വിഷമം.
അല്ല, അതൊന്നും കുഴപ്പമില്ലെന്നേ, കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി തരാം. സംഭവം നടക്കുമല്ലോ.
ആളൊരു പൊങ്ങച്ചക്കാരനാ, പിന്നൊരു മണ്ടനും. നമുക്ക് കറക്കിയിടാം.
എന്നാ ശരി, കാര്യങ്ങൾ ഉഷാറാകട്ടെ.
എന്നാ ഉഷാറാവട്ടെ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
എന്തുപറ്റി?
അതെ, അയാളുടെ വീട്ടിൽ വെച്ച് കാര്യങ്ങളൊന്നും നടക്കില്ല.
ഓ, അതെന്ത്?
അയാൾക്ക് പെണ്ണും പിള്ളേ ഭയങ്കര പേടിയാ. അയാൾ സ്ഥിരം വരുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ച് കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം.
എങ്കിൽ പിന്നെ അതങ്ങനെ ആവട്ടെ.
പിന്നെ ഒരു കാര്യം, പ്രൊഡ്യൂസർ സെറ്റായ 5 ലക്ഷം എൻ്റെ കമ്മീഷനാ. പിന്നെ നല്ലൊരു വേഷവും
ചേട്ടാ, അതൊക്കെ നമുക്ക് ശരിയാക്കുന്ന വലിയ പ്രശ്നമൊന്നുമല്ല. കാര്യങ്ങൾ നടക്കുമല്ലോ.
നടക്കും.
ആദ്യം പ്രൊഡ്യൂസറെ കുപ്പിയിലാക്ക്, അത് കഴിഞ്ഞ് വേഷവും 5 ലക്ഷം രൂപയും. ഓക്കെ. ആ, ഓക്കെ, ശരി.
ഓ, ആളെ കാണാം.
ഓക്കെ.
എന്നാ പോ, വാ. ഓ ആ,
സാറേ, ഇതാ ഞാൻ പറഞ്ഞ ആള്,
ആ,
പിന്നില് കാശ് വല്ലതും കാണോ?
നല്ല കാശുണ്ട്.
കണ്ടറിഞ്ഞൂടെ ആള് കേവനാണെന്ന്?
എന്നാ പോ, വാ.
ഹലോ സാറേ.
ആ ഹാ,
സാറേ, ഇതാണ് ഞാൻ പറഞ്ഞ.
ഒരു മിനിറ്റേ. ആ ആ,
സാറേ, ഞാൻ ഇന്നലെ ഇന്നലെ ഫോണിൽ സംസാരിച്ചില്ലേ, അത് ഇവരെ.
സിനിമയുടെ കാര്യം
ആ,
വീട്ടിൽ വന്നാൽ ശരിയാകില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
അത് സാരമില്ലെന്നേ
ഇത് നമ്മുടെ മെമ്പർ.
ആ ആ,
ഇത് രമണൻ, സിനിമയിലെ വലിയ ആളാ. ഇദ്ദേഹം cinema ഏറ്റെടുത്താൽ പിന്നെ അത് ബമ്പർ ഹിറ്റാ. അതാ ചരിത്രം.
ഓ, എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. 2 കോടി മുടക്കുമ്പോ 10 കോടി കിട്ടുമെന്ന് അവൻ പറഞ്ഞു. എന്നാ ഒരു കൈ നോക്കാന്ന് വിചാരിച്ചു.
സാർ ധൈര്യമായിട്ട് എടുക്ക്, നമ്മളില്ലേ കൂടെ.
എങ്ങനെ ഇതിന്റെ കച്ചവട രീതിയൊക്കെ?
സാറേ.
പിന്നെ നമ്മൾ പടം എടുത്താ സാറിന് തിയേറ്ററിൽ നിന്ന് ഒരു 10 കോടി രൂപ കിട്ടും. മനസ്സിലായ?
ആ,
പിന്നെ ഒരു 5 കോടി രൂപ സാറ്റലൈറ്റ് വഴിയായിട്ട്, പിന്നെ തിയേറ്റർ കളക്ഷൻ എല്ലാം കൂടെ ചേർത്ത് ഒരു 20 കോടി രൂപ സാറിന് കിട്ടും. നമുക്ക് ഡെവലപ്മെന്റ് ആവാം. എന്തു പറയണം അല്ലേ?
ഇത് കൊള്ളാലോ പരിപാടി. എന്നാ ഒരെണ്ണം എടുക്കാം അല്ലേ?
ആ ആ,
എന്നാ ശരി.
എന്നാ ആവട്ടെ.
ആയിക്കോട്ടെ.
നല്ലൊരു മണ്ടനം കിട്ടിയിട്ടുണ്ട്. ഇവനെ തേച്ചൊട്ടിച്ചിട്ട് വേണം എനിക്കൊന്ന് രക്ഷപ്പെടാം. Plan B successful. Hello Sasi, എടാ പൊട്ടാ, നീ എവിടെ പോയി കിടക്കുന്നു? എത്ര നേരം കൊണ്ട് നിന്നെ വിളിക്കുന്നറിയാമോ? എടാ എടാ, ഒരു കാര്യം ശരിയായിട്ടുണ്ട്. cinema ഉടനെ നമുക്ക് തുടങ്ങാം. പ്രൊഡ്യൂസർ കിട്ടിയടാ, കിട്ടിപ്പോയി. പിന്നെ എല്ലാം ഒരു മണ്ടന്മാരാ. എന്തായാലും നമ്മൾ കുറച്ച് പൈസ അടിച്ചു മാറ്റും. എന്നാ ചൂടാണത്. അത് ഇവിടെ പറഞ്ഞതാ. ആ കാണാം. ആ ഞാൻ ഉടനെ അങ്ങോട്ട് തിരിക്കുന്നുണ്ട്. ആ ആ ഓക്കെ ഓക്കെ, എങ്കി വിളിക്കാം. ഉഫ്, എത്ര ആയിട്ടാ പൈസ?
5 രൂപ.
സമയമില്ല, ഉടനെ പോകാനുള്ളതാ. ആ എന്നാ
മോനെ ബാക്കി.
ബാക്കി താൻ ടിപ്പായിട്ട് എടുത്തോ. എടേ ഞാനിതാ വരുന്നത്. എന്തായാലും പ്രൊഡ്യൂസർ cinema ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കുറച്ച് പൈസ അടിച്ചു മാറ്റണമെങ്കിൽ മാറ്റാം. കുറച്ച് പൈസ കൂടെ കിട്ടണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു വഴിയുണ്ട്.
എന്ത് വഴി?
നമുക്കൊരു കോസ്റ്റ്യൂം കൂടി ചെയ്യാം.
പോസ്റ്റിംഗ് കോൾ ചെയ്ത കൊല്ലം തടയോ?
അതൊക്കെ നമുക്കൊരു 10 പിള്ളേരെ അങ്ങ് ഒപ്പിക്കാം.
നീ വിചാരിച്ചാ തടയല്ല.
ആ ശശി ഏറ്റതാ കാര്യം.
എടാ എനിക്കൊരു കാറും വാങ്ങിക്കാം, നിനക്കൊരു 10 സെന്റ് വസ്തുവും വാങ്ങിക്കാം. ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്ത കാസ്റ്റിംഗ് കോള്.
ഞാൻ ഏറ്റു, ഞാൻ ഏറ്റു.
ആ.